الشيطان الرجيم. بسم الله الرحمن الرحيم. والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين. أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. بلى إن تصبروا وتتقوا ويأتوكم من فرحهم من فورهم هذا يمددكم ربكم بخمسة آلاف من الملائكة مسومين. صدق الله العظيم. നമ്മള് നോമ്പ് നമ്മള് നോമ്പിലെ എക്കോ വരുന്നുണ്ട്. നമ്മൾ നോമ്പിലെ അവസാന ദിവസങ്ങളിലാണുള്ളത്. അള്ളാഹു നമ്മളെ ഈ നോമ്പ് ഏറ്റവും നല്ല രൂപത്തിൽ ഉപയോഗപ്പെടുത്തിയ ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ബാക്കിയുള്ള സമയം ഏറ്റവും നല്ല രൂപത്തിൽ ഉപകാരപ്രദമായ രീതിയിൽ അത് ഉപകാരത്തിലാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. നമ്മൾ റമദാനിൽ ഒരുപാട് തഖ്വയെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. പല നോമ്പിന്റെ ആദ്യം മുതൽ അവസാനം വരെ പല ഘട്ടങ്ങളിലായിട്ട് തഖ്വയെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടാവും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇസ്ലാമിക വിശ്വാസത്തെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഖുർആനിലൂടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വിശ്വാസത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അംശമാണ് ഈ തഖ്വ എന്ന് പറയുന്നത്. നമുക്കറിയാം, അതിൽ ഒരു വിശ്വാസത്തിന്റെ ഒരു അംശമുണ്ട്. അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധവുമായി ബന്ധപ്പെട്ട് ഉള്ള സ്നേഹത്തിന്റെ ഒരു ഒരു അംശമുണ്ട് അതിൽ. അതേപോലെ അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെടുക എന്നുള്ള ഒരു സംഗതിയൊക്കെ അതിലുണ്ട്, നമുക്കറിയാം. അതേപോലെ തന്നെ ഖുർആനിൽ വളരെയധികം വ്യാപകമായിട്ട് ഉപയോഗിച്ച ഒരു ഒരു വാക്കുകൂടിയാണ് ഈ തഖ്വ എന്ന് പറയുന്നത്. എന്തിനാണ് തഖ്വയെ കുറിച്ച് പറയുന്നതെന്ന് പറഞ്ഞാല്, നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ ഒറ്റ വാക്കിൽ അങ്ങനെ പറഞ്ഞു നിൽക്കും, നമ്മൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, അല്ലെങ്കിൽ തഖ്വ വളർത്തുക, അല്ലെങ്കിൽ ലഅല്ലക്കും തത്തഖൂൻ എന്ന് നോമ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞതൊക്കെ നമുക്കറിയുന്നുണ്ടാവും. പക്ഷെ ഒരു പക്ഷേ നമ്മൾ അധികം അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലാത്ത, എന്നാൽ വളരെയധികം പ്രാധാന്യമുള്ള നമ്മളെ മനസ്സിലെ ഇസ്ലാമിനെ കുറിച്ചും നമ്മുടെ ഇസ്ലാമിക ബോധത്തെക്കുറിച്ചൊക്കെ നമ്മൾ അളന്നു നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കേണ്ട ഒരു സംഗതിയാണ് ഈ തഖ്വ എന്ന് പറയുന്നത്. ഇപ്പം പിന്നെ കാരണം ഖുർആനിൽ തന്നെ പല രൂപത്തിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, എന്തിനാണ്, എന്തുകൊണ്ടാണ് തഖ്വ നിങ്ങൾ പുലർത്തണം, അള്ളാഹുവിനെ ഭയപ്പെടണം അല്ലെങ്കിൽ സൂക്ഷിക്കണം പിന്നെ എന്ന് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് എന്ന് പറയുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. അതേപോലെ തന്നെ തഖ്വ പുലർത്തി കഴിഞ്ഞാല് എന്താണ് അതുകൊണ്ട് കാര്യം എന്ന് പറയുന്ന ആയത്തുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ അതിൽ തഖ്വ അല്ലെങ്കിൽ മുത്തഖി അല്ലെങ്കിൽ ഒരാൾ, നമ്മൾ സാധാരണ അതിൽ നമ്മുടെ അത് നമ്മുടെ ഒരു പ്രശ്നമാണ്. അതായത് നമ്മളൊരു ആൾ മുത്തഖിയാണ് അല്ലെങ്കിൽ ഒരാള് വളരെ സൂക്ഷ്മതയുള്ള ഒരാളാണ് എന്ന് നമ്മൾ സാധാരണ അതിൽ നമ്മൾ പറയുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങളുണ്ട്, അയാളുടെ നമസ്കാരമാകാം, അല്ലെങ്കിൽ അയാള് ചില കാര്യങ്ങൾ പുലർത്തുന്ന സൂക്ഷ്മതയൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ നമ്മൾക്കിടയിൽ അയാൾ മുത്തഖിയാണ് എന്ന് പറയാം. പക്ഷെ ഖുർആനിലൂടെ നമ്മൾ പരതി കഴിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങളിൽ ഈ ഈ തഖ്വയുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് കാണാം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ പെട്ടെന്ന് നൽകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിലൊന്ന്, പിന്നെ എന്തിനാണ് തഖ്വ കാണിക്കേണ്ടത് അല്ലെങ്കിൽ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറയുന്നതിന് അള്ളാഹു കൂടുതലും പരലോകവുമായി ബന്ധപ്പെട്ട കുറെ കാര്യങ്ങളാണ് പറഞ്ഞത്. അതായത് അള്ളാഹു എല്ലാം അറിയും, പിന്നെ അതേപോലെ തന്നെ അള്ളാഹു നിങ്ങളുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. അതേപോലെ തന്നെ നിങ്ങൾ അവനെ കാണേണ്ട, നിങ്ങൾ നാളെ പരലോകത്ത് അവനെ മീറ്റ് ചെയ്യണമെന്ന് അവനെ കണ്ടുമുട്ടേണ്ടതുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ കണക്ക് നോക്കുന്നവനാണ്. അതേപോലെ പിന്നെ ഹൃദയങ്ങളിലുള്ള കാര്യങ്ങൾ അള്ളാഹു അറിയും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അള്ളാഹു തഖ്വയെ കുറിച്ച് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, വത്തഖുല്ലാഹ വഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, പിന്നെ നല്ല കഠിനമായി ശിക്ഷിക്കുന്നവനാണ് എന്ന് പറയുന്ന ആയത്തുകൾ. അതേപോലെ തന്നെ വത്തഖുല്ലാഹ വഅലമു അന്നക്കും ഇലൈഹി തുഹ്ശറൂൻ, നിങ്ങളെല്ലാവരും അവനിലേക്ക് ഒരുമിച്ച് കൂട്ടേണ്ടവരാണ് എന്ന് നിങ്ങൾ ഓർത്തുകൊണ്ട് നിങ്ങൾ തഖ്വ പുലർത്തുക എന്നൊക്കെ പറയുന്നു. അപ്പൊ അതുപോലുള്ള ഒരു ഒരു ഒന്നാമത്തെ അള്ളാഹുവിന്റെ ന്യായം അതാണ്, എന്തിനാണ് നമ്മളോട് തഖ്വ പുലർത്തണം എന്ന് പറയുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തത് നമുക്കറിയാം, തഖ്വ പുലർത്തി കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ കൂടുതലും പറഞ്ഞത് വിജയം തന്നെയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ജീവിതത്തിലുള്ള നമ്മുടെ വിജയം, നാളെ പരലോകത്തുള്ള വിജയം തന്നെയാണ്. അതിൽ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞ ആയത്തുകളും അതേപോലെ തന്നെ പിന്നെ വളരെ നല്ല സൽക്കാരം ഇവിടെ മുത്തക്കികൾക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞ ഒരു സംഗതിയുണ്ട്. ഇനി മൂന്നാമത്തെ ഒരു ഒരു സംഗതി സൂചിപ്പിക്കാനുള്ളത്, നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഖുർആനിലൂടെ പിന്നെ പോയി കഴിഞ്ഞാൽ എവിടെയൊക്കെയാണ് ഈ തഖ്വ, അപ്പൊ നേരത്തെ പറഞ്ഞ ഇതുവരെ പറഞ്ഞ സംഗതികളൊക്കെ അള്ളാഹു പിന്നെ എന്തിനാണ് ചെയ്യേണ്ടത് എന്നും അതേപോലെ എന്താണ് അതുകൊണ്ട് കാര്യമെന്നും പറയുന്നതാണ്. പക്ഷെ തഖ്വ നിങ്ങൾ സൂക്ഷ്മി സൂക്ഷിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ സന്ദർഭങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പൊ നമ്മള് പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കത് കാണാൻ പറ്റും. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, നമുക്ക് ചിലത് അങ്ങനെ എന്തിനാ ഇത് അള്ളാഹ് അവിടെ പറയുന്നത് വരെ തോന്നുന്ന സ്ഥലങ്ങളിൽ വരെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കിസാസ് എന്ന് പറഞ്ഞ പ്രതിക്രിയ, അല്ലെ, ഒരാള് ഒരു അബദ്ധം ഒരു പിന്നെ കൊന്നു കഴിഞ്ഞാൽ തിരിച്ച് നിയമപരമായിട്ട് അദ്ദേഹത്തെ തിരിച്ച് പ്രതിക്രിയ ചെയ്യുന്ന ഒരു സംഗതി പറയുമ്പോൾ അവിടെ നിങ്ങൾ തഖ്വ കാണിക്കുക എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ അള്ളാഹുവിനോട് ചെയ്ത കരാറുകൾ നിങ്ങൾ തുച്ഛമായ വിലക്ക് വിൽക്കരുത്, അത് പ്രത്യേകിച്ചും ഇസ്രായേൽ മക്കളോട് പറഞ്ഞതാണ്. പിന്നെ പക്ഷെ അവിടെയും ഇത് നിങ്ങൾ തഖ്വ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ നോമ്പിനെ കുറിച്ച് നമുക്ക് പിന്നെ അറിയാം. അതേപോലെ തന്നെ പുണ്യം, എന്താണ് പുണ്യം എന്താണ് പാപം എന്ന് പറഞ്ഞിട്ട് അതിന്റെ കൂടെ തഖ്വയെ കുറിച്ച് പറഞ്ഞു കാണാം. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞ സന്ദർഭങ്ങളിൽ കൂടുതലായിട്ട് തഖ്വയെ കുറിച്ച് പറഞ്ഞ് നമുക്കറിയാം, ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ഏറ്റവും അധികം പാതയം ഒരുക്കേണ്ട സംഗതി തഖ്വയാണ് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പ്രത്യേകിച്ചും പുരുഷന്മാരുടെ സ്ത്രീകളെ കുറിച്ചും പിന്നെ ഇണകൾ തമ്മിലുള്ള പ്രശ്നത്തിലും അതേപോലെ ഭാര്യമാര് തമ്മിലുള്ള വിഷയങ്ങളിലൊക്കെ നിങ്ങൾ തഖ്‌വ പുലർത്തണമെന്ന് പറഞ്ഞത് കാണാം. അതേപോലെ പലിശന്റെ വിഷയത്തിൽ പലിശ വിട്ട് ഒഴിവാക്കാനും അതേപോലെ ഇരട്ടി ഇരട്ടിയായി നിങ്ങൾ പലിശ തന്നരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വാച്ച് ഉപയോഗിച്ച വാക്ക് എന്ന് പറഞ്ഞാൽ തഖ്‌വ എന്നുള്ള സംഗതിയാണ്. അതേപോലെ തന്നെ നമ്മൾ നമുക്കറിയാം ഒരു ഒരു സമൂഹത്തിൽ ലോകത്ത് എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് സത്യാസത്യ സംഘട്ടനം എന്ന് പറയുന്നത്. ഒരുപാട് വിഷയങ്ങളിൽ അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ. അവിടെയുള്ള ധർമ്മ സമരങ്ങളിലും അതിനുവേണ്ടി വളരെ പലതരം പോരാട്ടങ്ങളും ആശയങ്ങൾ തമ്മിലുള്ള ചർച്ചകളിലൊക്കെ അള്ളാഹു പറയുന്നു. പിന്നെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് മറ്റുള്ള പ്രത്യേകിച്ച് പിന്നെ ജൂത ക്രൈസ്തവ ആളുകളൊക്കെ പിന്നെ അവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന വിഷയങ്ങളിലൊക്കെ പറയുമ്പോൾ കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അള്ളാഹു നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക എന്ന് പറയുന്നത് കാണാം. അതേപോലെ തന്നെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഹലാൽ ഹറാമുകളുടെ കാര്യത്തിൽ നിങ്ങൾ തഖ്‌വ. അപ്പൊ നമ്മളിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഒരർത്ഥത്തിൽ എന്താ നമ്മൾ ഇസ്ലാം എന്ന് പറയുന്നത് എന്തൊക്കെ സംഗതികളിലുണ്ടോ, ഒക്കെ ഇസ്ലാമിന്റെ ആശയങ്ങൾ അള്ളാഹു നമ്മളോട് പറഞ്ഞ നിർദ്ദേശങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലുണ്ടോ അതിലൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു ഒരു സംഗ ഒരു ഒരു മെസ്സേജാണ് ശരിക്കും ഖുർആനിലൂടെ നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുക. ഒരർത്ഥത്തിൽ തഖ്‌വയെ കുറിച്ചുള്ള എനിക്ക് മനസ്സിലായ ഒരു സംഗതി, തഖ്‌വയെ കുറിച്ചുള്ള ആയത്തുകൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇസ്ലാം മനസ്സിലാവും. എന്താണ് ഇസ്ലാം, എങ്ങനെയാണ് ഇസ്ലാം പൂർണ്ണമാകുന്നത്, എന്തൊക്കെ വിഷയങ്ങളാണ് അള്ളാഹു നമ്മളോട് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നത് എന്നുള്ള ആ ടോപ്പിക്കുകൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ, കാരണം കാരണം ഏകദേശം ഇരുന്നൂറ്റി അൻപത്തെട്ടോളം സ്ഥലങ്ങളിൽ ഈ വഖീ എന്ന അടിസ്ഥാന വാക്കിൽ നിന്ന് വരുന്ന തഖ്‌വയും മറ്റുള്ള സംഗതികളൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. പിന്നെ നമ്മൾ സാധാരണഗതിയിൽ നമ്മൾ സബറിനെ കുറിച്ചും പിന്നെ ഹസൻ അല്ലെ നമ്മൾ ഇഹ്സാനിനെ കുറിച്ചും ഒക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ ഇസ്ലാഹ് ചെയ്യുക എന്നൊക്കെ പറയാറുണ്ട്. അതായത് നമ്മൾ നന്മ ചെയ്യുന്ന കാര്യങ്ങൾ പലതും പിന്നെ നമ്മൾ പല ഇപ്പൊ നമുക്കറിയാം സബർ കാണിക്കണം എന്നുള്ള പല രൂപത്തിൽ സബർ എന്നുള്ള വാക്ക് തന്നെ പല രൂപത്തിൽ ഖുർആനിൽ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ. പക്ഷെ ചില സന്ദർഭങ്ങളിൽ അത് തഖ്‌വയോട് കൂടി തഖ്‌വയുടെ കൂടെ കൂട്ടിക്കൊണ്ട് ചില സംഗതികൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ആലിമ്രാനിൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ ഉപയോഗിച്ചത് ഇൻ തസ്ബിറു വ തത്തഖു, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളുക, അതിന്റെ കൂടെ സൂക്ഷ്മതയും ചെയ്യുക. അപ്പം പിന്നെ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, സബർ എന്ന് പറയുന്നത് ഒരു അതിലൊരു ഒരു മാനസികമായ നിയന്ത്രണമുണ്ട്. അതിന്റെ കൂടെ തഖ്‌വ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അതിൽ വരുന്ന നമ്മുടെ മാനസികമായ താളം തെറ്റലിനെ കൺട്രോൾ ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു കുറച്ച് പണിയാണ്. സബർ മാത്രം സബർ കാണിച്ചാൽ ചിലപ്പോൾ ഇപ്പൊ നമ്മൾ വേറൊരു അർത്ഥത്തിൽ നമ്മൾ ഇസ്ലാമിന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ മനസ്സ് അത്രയും മുഷിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ അള്ളാഹ് പറയുന്നത് സബർ കാണിക്കുക, അതിന്റെ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്ന് പറയുന്നിട്ട് അള്ളാഹു അതിൽ പറയുന്നത് പിന്നെ ഞാൻ നേരത്തെ ആമുഖത്തിൽ ഓതി വെച്ച അകത്ത് തന്നെയാണ്, നിങ്ങൾ അള്ളാഹു വളരെയധികം നിർണായക ഘട്ടത്തിൽ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം കിട്ടും എന്നുള്ള ഒരു സംഗതിയാണ് അതിൽ പറയുന്നത്. അതേപോലെ തന്നെ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു സ്ത്രീകളുടെ വിഷയത്തിൽ ഉള്ള സംഗതികളൊക്കെ പറഞ്ഞു. അപ്പൊ അതില് ഒരു സ്ഥലത്ത് പറയുന്നത് ഇപ്പം പിന്നെ ഇണകൾ തമ്മിൽ പിണങ്ങുക അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. അപ്പൊ അതിന്റെ ഒത്തുതീർപ്പിനെ കുറിച്ചൊക്കെ പറയുന്ന സമയത്ത് അള്ളാഹു പറയുന്നത് പിന്നെ വഇൻ തുഹ്സിനു വതത്തഖു, നിങ്ങൾ നന്നാക്കുക. അതായത് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ പരിഹരിക്കാൻ വേണ്ടി നോക്കുക. അതില് അപ്പൊ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതും പിന്നെ ആളുകൾ തമ്മിൽ ഇണകൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവും എന്നുള്ളത് അള്ളാഹു അംഗീകരിക്കുന്നു. പക്ഷെ നല്ല രൂപത്തിൽ അത് ഒത്തുതീർപ്പുണ്ടാക്കാൻ വേണ്ടി നോക്കുക എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം പറയാണ് വഇൻ തുഹ്സിനു വതത്തഖു, നിങ്ങൾ നല്ല രൂപത്തിൽ ആക്ക, ഹസൻ എന്നാണ് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം, ഏറ്റവും നല്ല രൂപത്തിൽ ഇഹ്സാനോട് കൂടി ചെയ്യുക എന്ന അർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ കൂടെ നിങ്ങൾ തഖ്വയും കൂട്ടുക. അപ്പൊ തഖ്വ മാത്രം പോരാ, തഖ്വ മാത്രം മതിയാവില്ല. അതിന്റെ കൂടെ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തി, നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും നമ്മുടെ മനസ്സിന്റെ വൈകാരങ്ങളോ സംഗതികളൊക്കെ ആണെങ്കിലും അത് നന്നാക്കാൻ നമ്മൾ ശ്രമം നടത്തും. അതിന്റെ കൂടെ തഖ്വയും കൂടി കൂട്ടിക്കഴിഞ്ഞാല് പിന്നെ ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ് പൊതുവിൽ നിന്ന് ഖുർആൻ നമ്മളോട് പറയുന്ന ഒരു സംഗതിയായിട്ട് നമുക്ക് മനസ്സിലാവുക. അതേപോലെ തന്നെ ഞാനിപ്പോ ഓതി വെച്ചത്, ഇപ്പൊ വായിച്ചത് നിസായിലെ നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ആയത്താണ്. നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നത് വെച്ചാല് പല ഭാര്യമാരുള്ള പുരുഷന്മാരോട് പറയാണ്, നിങ്ങൾ ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കാൻ വേണ്ടി ശ്രമിച്ച ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അവിടെ പറയുന്നത് വൈൻ തുസ്ലിഹു വതത്തഖു, അതായത് നിങ്ങൾ നന്നാക്കാൻ വേണ്ടി നോക്കുക, നല്ല രൂപത്തിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക, അതിന്റെ കൂടെ തഖ്വ പുലർത്തുകയും ചെയ്യുക എന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞതിന്റെ ചുരുക്കം, നമ്മൾ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കേണ്ട, എപ്പോഴും നമ്മളിങ്ങനെ അളന്നു നോക്കേണ്ട, വേറെ ആർക്കും അളന്നു നോക്കാൻ പറ്റാത്ത, വേറെ ഒരാൾ നമുക്കും അള്ളാഹ്ക്കും അള്ളാഹുവിനും മാത്രം അറിയുന്ന ഒരു ഒരാള് ഒരു സംഗതിയാണ് ഈ നമ്മുടെ തഖ്വ എന്ന് പറഞ്ഞ ഓരോരുത്തരുടെയും തഖ്വ എന്ന് പറയുന്നത്. അത് നമ്മൾ ചെയ്യുന്ന ഓരോ സംഗതികളിലും നമ്മുടെ നിലപാടുകളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അത് നന്നാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇസ്ലാം കിട്ടും എന്നുള്ളതാണ്. അത് ഉണ്ടായാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായി വിജയിക്കാനും കഴിയും കഴിയുകയുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു റമദാൻ. ഈ തഖ്വയെ കുറിച്ച് ബോധം കൂടുതൽ ഉണ്ടാക്കിയെടുക്കാനുള്ള സമയമായിരുന്നു റമദാൻ. അള്ളാഹു പിന്നെ ആ ഒരർത്ഥത്തിൽ ഇനിയും അത് റമദാനിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മളെപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ട, ഇനി എന്തെങ്കിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് നിലനിർത്തേണ്ട ഒരു ഒരു സംഗതിയാണ് ഈ തഖ്വ എന്ന് പറയുന്നത്. ആ ഒരർത്ഥത്തിൽ തഖ്വയെ കുറിച്ച് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ആ ആ ഒരു ഗൗരവത്തോടു കൂടി ഗൗരവത്തോടു കൂടി അതിനെക്കുറിച്ച് ചിന്തിക്കാനും ജീവിതത്തിൽ പാലിക്കാനൊക്കെ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി തരട്ടെ. അറിയുന്ന പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പിന്നെ ഉൾക്കൊള്ളാനും അതിനെ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.